നമസ്കാരം. പതിവില്ലാതെ ചിലർ ഇന്നലെ എന്നോട് ചോദിച്ചു, പ്രോജക്ട് കമ്മീഷനിങ് ആയോ, തീയതി പ്രഖ്യാപിച്ചോ, പ്രധാനമന്ത്രി വരുന്നുണ്ടോ? എന്തായാലും അത്തരമൊരു ചർച്ച ഇന്നിപ്പോ ഈ പ്രോജക്റ്റിനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററി നൂറ് ശതമാനവും ഉറപ്പുള്ള ബോധ്യം വന്ന ഒരു കാര്യം മാത്രമേ പ്രേക്ഷകരോട് പറയാറുള്ളൂ. ഇതിനിടയ്ക്ക് പ്രധാനമന്ത്രി വരുന്നു, ഉദ്ഘാടനം നടക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്ന വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഒരുപാട് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന വാർത്തകളും പലതും കണ്ടിട്ടുണ്ട്. എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയില്ല. എവർഗ്രീൻ വരാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ മനോരമ പത്രത്തിന്റെ വാർത്ത ഞാൻ കണ്ടു. എവർഗ്രീൻ വരാൻ തീരുമാനിച്ചു. ഞാനിപ്പോൾ എവർഗ്രീനിന്റെ ആളുകളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ തീരുമാനിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അവർക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. മനോരമയുടെ കോൺട്രിബ്യൂഷനാണ്. ഇത്രയും നാൾ പ്രോജക്റ്റ് നശിപ്പിക്കാൻ നടന്നതിന്റെ പശ്ചാത്താപം ഏറ്റെടുത്തിരിക്കുകയാണോ എന്നറിയില്ല. ഞങ്ങളാണ് പ്രോജക്റ്റിന്റെ ഏറ്റവും വലിയ ചാമ്പ്യന്മാരെന്ന് വരുത്തി തീർക്കാനായിരിക്കാം. വേറൊരു വാർത്ത കണ്ടത് കാർ കാരിയർ, ഹുണ്ടായുടെ കാർ കാരിയർ ഇവിടെ വരാൻ പോകുന്നു. ഞാൻ അതും ബന്ധപ്പെട്ടവരോട് അന്വേഷിച്ചപ്പോൾ അവർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ആ വാർത്ത പ്രചരിപ്പിക്കരുതെന്ന് പറഞ്ഞ് വിലക്കിയെന്നാണ് ഞാൻ അറിഞ്ഞത്. സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു നയം ലേറ്റായാലും കുഴപ്പമില്ല, ലേറ്റസ്റ്റായിട്ട് തന്നെ വരും. ബോധ്യം വരാതെ കൃത്യമായും അതോറിറ്റീസ്, അതിന് ബന്ധപ്പെട്ട ആളുകൾ മറുപടി തരാതെ കൃത്യമായ ഒരു വിവരം സെയിലിംഗ് കമന്ററി പറയാറില്ല. ഇപ്പൊ പ്രധാനമന്ത്രിയുടെ വരവിനെ സംബന്ധിച്ചും ഇങ്ങനെ എന്നോട് ചിലർ ചോദിച്ചപ്പോൾ ഞാൻ ഉടനെ അദാനി ഗ്രൂപ്പിന്റെ ഉയർന്ന തലത്തിലുള്ളവരോട് അന്വേഷിച്ചു. അവർ പറഞ്ഞ് ഒന്ന് കൺഫേം ചെയ്തിട്ടില്ലെന്നേ പറഞ്ഞുള്ളൂ. നോ എന്ന് പറഞ്ഞില്ല, പ്രധാനമന്ത്രി വരുന്നില്ലെന്നോ ഒന്നുമല്ല. അതിന്റെ അർത്ഥം എന്താണ്? അതിങ്ങനെ അതിന്റെ പ്രോസസ്സിലാണ്. പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ ഒരു പരിപാടിക്ക് വരണമെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇൻവിറ്റേഷൻ ഉണ്ടാവണം, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിനെ കോൺഫിഡൻസിലെടുക്കണം, സെക്യൂരിറ്റി സംവിധാനങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരു പ്രധാനമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന്. എന്തായാലും വരുന്നില്ല എന്നവർ പറഞ്ഞില്ല. അതിന്റെ അർത്ഥം ആ പ്രോസസ്സ് നടക്കുന്നു എന്നാണ്. പ്രധാനമന്ത്രിയെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കാരണം ഇന്നലത്തെ വാർത്തയാണ്. പ്രധാനമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഒരു ട്രിവാൻഡ്രം സെൽ രൂപീകരിക്കണം. ഇന്ന് രൂപീകരിച്ചില്ലെങ്കിൽ താമസിയാതെ രൂപീകരിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഓരോ നിമിഷവും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ വരണം, അദ്ദേഹത്തിന്റെയോ അവരുടെയോ. നാളെ ഇനി ആര് പ്രധാനമന്ത്രിയായാലും നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അല്ലെങ്കിൽ അറിയണം ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ള കാര്യം നേരിട്ടറിയാൻ പറ്റുന്ന തരത്തിൽ ഒരു സെല്ല് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിച്ചു തുടങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡൽഹിയിൽ നിന്നുള്ള ഒരു വാർത്തയാണ് ഇത്രയും കാര്യങ്ങൾ ആദ്യം പറയാൻ തോന്നിയത്. The centre has officially informed the Kerala Maritime Board that the service will not be allowed. എന്ത് സർവീസാണെന്ന് പ്രേക്ഷകർക്ക് പിടികിട്ടി കാണും അല്ലേ? ക്രൂ ചേഞ്ച് സർവീസ് ഇവിടെ അനുവദിക്കില്ല എന്ന് കേന്ദ്രം കേരളത്തിനെ അറിയിച്ചു, മാരിടൈം ബോർഡിനെ അറിയിച്ചു. ദീർഘനാളായിട്ട് കേരളം ആവശ്യപ്പെടുന്നു, മുഖ്യമന്ത്രി വ്യക്തിപരമായി തന്നെ ആവശ്യപ്പെട്ടു, ഹൈക്കോടതിയിൽ ഒരു കേസ് നടക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാ കോണ്ടെക്സ്റ്റിൽ കേന്ദ്രം തീരുമാനം ഔദ്യോഗികമായി അറിയിച്ചു. The Union government communicated this decision in writing a few weeks ago, citing security concerns raised by the Bureau of Immigration under the Ministry of Home Affairs. Security reason കാരണം ഔട്ടർ ആങ്കറേജിൽ ക്രൂ ചേഞ്ച് കൊടുക്കാൻ പറ്റില്ല. എന്താണ് അതിന്റെ കാരണം? സെക്യൂരിറ്റി റീസൺ ആണെങ്കിൽ പോലും അതിന്റെ കാരണം എന്താണ്? According to the centre, crew changes can only take place within ports or harbours equipped with necessary immigration facilities, and no legal framework currently exists to permit such changes at outer anchorages. ഇത്രയേ ഉള്ളൂ വിഷയം. ഇത്രയൊക്കെ ബീറ്റിംഗ് അറൗണ്ട് the Bush എന്ന് പറയും. നിയമമില്ല, രാജ്യത്തൊരു നിയമമില്ല ഔട്ടർ ആങ്കറേജിൽ ക്രൂ ചേഞ്ച് നടത്താൻ എന്നുള്ളതാണ് വിഷയം. അപ്പോൾ നിയമം നിർമ്മിച്ചാൽ പോരെ, പ്രശ്നം തീർന്നല്ലോ. അതിനാര് പൂച്ചയ്ക്ക് മണി കെട്ടും? നമ്മുടെ എം പി എവിടെയാണ്? തലസ്ഥാനത്തിന് രണ്ട് എം പിമാരുണ്ട്, എവിടെയാണ്? എന്തെങ്കിലും പറഞ്ഞോ? എന്തെങ്കിലും അറിഞ്ഞോ? എന്തെങ്കിലും കേട്ടോ? തലസ്ഥാന ജില്ലയെ ഇങ്ങനെ പറ്റിക്കരുത്, ഇങ്ങനെ കബളിപ്പിക്കരുത്. സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാമല്ലോ, പല കാര്യത്തിലും സ്വകാര്യ ബില്ല് അവതരിപ്പിച്ച ആളാണല്ലോ. ഇവിടെ കേരളത്തിന്റെ ഇരുപത് എം പിമാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യേണ്ട വിഷയമാണ്. ഒരു കാര്യമില്ല എന്നുണ്ടെങ്കിൽ നാളിതുവരെയുള്ള നിയമമനുസരിച്ച് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് അതേ പറയാൻ പറ്റുള്ളൂ. ഉദ്യോഗസ്ഥർക്കില്ലാത്ത നിയമത്തിന്റെ പുറത്ത് ഇത് ചെയ്യണം അല്ലെങ്കിൽ ചെയ്യരുതെന്ന് പറയാൻ പറ്റത്തില്ല. കൃത്യമായും അവർ പറഞ്ഞു നിലവിലുള്ള നിയമമനുസരിച്ച് ഇതനുവദിക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെ നടന്നു? കോവിഡ് സാഹചര്യത്തിൽ അസാധാരണമായ ഒരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടു. ഇനി അത് തുടരണമെങ്കിൽ അതിന് നിയമം വേണം, ലെജിസ്ലേഷൻ വേണം. അതിനാണ് എം പിമാർ അവിടെ ഇരിക്കുന്നത്. സ്വകാര്യമോ അല്ലാതെയോ ഉള്ള നിയമനിർമ്മാണത്തിലൂടെ ഈ വിഷയം സാധിച്ചെടുക്കണം. സാധിച്ചെടുക്കുന്നതുവരെ സെയിലിംഗ് കമന്ററി നിരന്തരം ഈ വിഷയം ഉയർത്തിക്കൊണ്ടിരിക്കും. ക്രൂ ചേഞ്ച് മാത്രമല്ല ഇവിടെ വരേണ്ടത്, കപ്പലുമായി ബന്ധപ്പെട്ട ബങ്കറിംഗ് തുടങ്ങി ship മാനേജ്മെന്റ് തുടങ്ങി ഒരു മാരിടൈം മോൾ, ഒരു മറൈൻ മോൾ എന്നാണ് ഞങ്ങൾ പേരിട്ടത്. അങ്ങനെ ഷിപ്പിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ ആക്ടിവിറ്റീസും തിരുവനന്തപുരത്ത് മാത്രമല്ല, തങ്കശ്ശേരിയിലും അഴീക്കലിലും വല്ലാർപാടത്തും മുനമ്പത്തും തലാപ്പിലും ബേപ്പൂരിലും കേരളം ഒരു മറൈൻ മാൾ എന്നുള്ള രീതിയിലാണ് ലോകത്തിന്റെ മുമ്പിൽ ഷോക്കേസ് ചെയ്യപ്പെടേണ്ടത്. അപ്പൊ അതിനുവേണ്ടിയുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ള പ്രഷർ, അതിനു വേണ്ടിയിട്ടുള്ള പ്രഷർ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളാണ് അത് അതിനുവേണ്ടി പറയാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഒരു കപ്പൽ, എം എസ് സി ഐറ എന്ന് പറയുന്ന ഒരു കപ്പൽ ഇവിടെ വന്നിരുന്നു. ആ കപ്പലിനെ ട്രാക്ക് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് പിന്നെ മുണ്ട്രയിലോട്ടാണ് പോയത്. മുണ്ട്രയിൽ നിന്ന് പിന്നെ പോയത് ഗൾഫിലോട്ടാണ്, മിഡിൽ ഈസ്റ്റിലോട്ട് പോയി. അപ്പൊ ഏറ്റവും ഒടുവിൽ എം എസ് സി ഐറയെ നോക്കുമ്പോൾ അവിടെ ബങ്കറിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഔട്ടർ ആങ്കറേജിൽ ബങ്കറിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തെട്ടാം തീയതി പത്തൊൻപത് ഇരുപത്തിയഞ്ച് യു ടി സി ആണ്, യൂണിവേഴ്സൽ ടൈമാണ്. പത്തൊമ്പത് ഇരുപത്തഞ്ചിന് തുടങ്ങി ഇരുപത്തി ഒൻപതാം തീയതി ഒന്ന് അൻപത്തേഴ്, പുലർച്ചെ ഒന്ന് അൻപത്തേഴ്, ആറ് മണിക്കൂർ മുപ്പത്തിരണ്ട് മിനിറ്റ് എടുത്ത് തൊട്ടടുത്തുണ്ടായിരുന്ന മോഞ്ചസ സെർവർ മോഞ്ചസ സെർവർ എന്ന് പറയുന്ന ഓയിൽ ടാങ്കറിൽ നിന്ന് ബങ്കറിങ് നടത്തുകയാണ്. എന്താണ് പറയാൻ കാരണം? ഈ ബങ്കറിങ് ഇല്ലാതെ ഈ കപ്പലുകൾക്കൊന്നും ഓടാൻ പറ്റില്ല. നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളും കൊടുക്കും. നിങ്ങൾ ക്രൂ ചേഞ്ചിങ് നടത്തിയില്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളും ഇതൊക്കെ ചെയ്യും. ഇവിടെ ഫുജൈറ എന്ന് പറയുന്ന ഒരു പോർട്ടുണ്ട്. ബങ്കറിംഗ് ആണ് അവരുടെ പ്രധാന പരിപാടി, വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഫുജൈറ പോർട്ടിൽ പോയിട്ടുണ്ട്, കാണാൻ പോർട്ട് കാണാൻ പോയിട്ടുണ്ട്. കടലിൽ കപ്പലുകൾ നിരന്ന് കിടക്കുന്ന കാഴ്ച, അതിശയിപ്പിക്കുന്ന കാഴ്ചയും കണ്ടിട്ടുണ്ട്. അന്ന് പോകുമ്പോൾ അവിടെ ചുറ്റിലും ഒരുതരം വെളുത്ത മലയാണ്, വെറും പാറകളുള്ള ചുണ്ണാമ്പ് മലയെന്നാണ് എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ളത്. അങ്ങനെയുള്ള മലകൾ മാത്രമുള്ള ഈ ഫുജൈറ എന്ന് പറയുന്ന അവരുടെ ഒരു പ്രവിശ്യ, യു എ ഇയുടെ ഒരു പ്രവിശ്യ, അവിടെ ഈ കപ്പലുകൾ നിരന്ന് കിടക്കുന്നത് ബങ്കറിങ്ങിന് വേണ്ടിയാണ്. ഈ ബങ്കറിങ്ങിന്റെ ഭാഗമായിട്ട് ക്രൂ ചേഞ്ച് നടക്കും. അപ്പൊ നമ്മളിതൊന്നും ചെയ്തില്ലെങ്കിൽ, അപ്പൊ ഈ ഞാനിത് പരിശോധിച്ചപ്പോൾ ഫുജൈറയിൽ മുപ്പത്തിയൊൻപത് കപ്പലുകളാണ് കിടക്കുന്നത്. ഈ പറയുന്ന പ്രവർത്തനത്തിന് വേണ്ടി, ബങ്കറിങ്ങിന് വേണ്ടിയും ship ഷാൻഡ്ലിങ്ങിന് വേണ്ടിയും മറ്റതുപോലുള്ള ക്രൂ ചേഞ്ചിന് വേണ്ടിയും ഒക്കെയായിട്ട് മുപ്പത്തിയൊൻപത് കപ്പലുകൾ. ആ മാപ്പ് കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നും, എല്ലാം ആങ്കറേജിൽ കിടക്കുകയാണ്. അപ്പൊ ഇതാണ് ലോകത്തിന്റെ പല ഭാഗത്തും. നമ്മൾ സിംഗപ്പൂരിൽ പോകുന്നത് പിന്നെ ഇത്രയും ഇതിനേക്കാൾ കൂടുതൽ കപ്പലുണ്ട്, പക്ഷെ അവിടെ വേറെയും കമേഴ്ഷ്യൽ ആക്ടിവിറ്റി ഉണ്ട്, ട്രാൻസ്ഷിപ്മെന്റ് ഉണ്ട്, എല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ സിംഗപ്പൂരിന്റെ കേസ് എടുക്കുന്നില്ല. ബങ്കറിങ്ങിന്റെ കാര്യത്തിൽ മുപ്പത്തൊമ്പത് കപ്പലാണ് ഗിവൺ ടൈമിൽ ആ ആങ്കറേജിൽ, പോർട്ടിന്റെ ആങ്കറേജിൽ കിടക്കുന്നത്. അപ്പോൾ എയ്റ എന്ന് പറയുന്ന കപ്പൽ നമ്മുടെ ഇവിടെ വന്നിട്ട് ബങ്കറിങ് ഇല്ലാത്തതുകൊണ്ട് അവരവിടെ പോയി ബങ്കർ എടുക്കുന്ന അവസ്ഥ വരുന്നു. പുറംകടലിൽ, അബുദാബിയുടെയും ദുബായിയുടെയും നടുക്കുള്ള പുറംകടലിലാണ് കിടക്കുന്നത്. അപ്പോൾ പുറംകടലിൽ ഇതൊക്കെ ചെയ്യാമല്ലോ. ഖലീഫ പോർട്ടിന്റെ ഔട്ടർ ആങ്കറേജിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ കൊടുത്തില്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്തും ഇത് കൊടുക്കപ്പെടും. ഔട്ടർ ആങ്കറേജിൽ ക്രൂ ചേഞ്ച് നടത്തേണ്ടത് രണ്ടര ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ നാവികർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്.
ഇത് പാരഡൈസ് ലൊക്കേഷൻ എന്നാണ് പറഞ്ഞത്. സഞ്ജയ് പഷാർ എന്ന് പറയുന്ന സീഫാറേഴ്സിന്റെ അസോസിയേഷൻ നേതാവിൻ ഇട്ട പേര്, അദ്ദേഹം ഇട്ട കോയിൻ ചെയ്ത പേരാണ് പാരഡൈസ് ലൊക്കേഷൻ. ഈ പറയുന്ന നമ്മുടെ ഔട്ടർ ആങ്കറേജ്, വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറും കൂടി ചേരുന്ന. അപ്പൊ ഈ ഒരു ലൊക്കേഷനിൽ ഇത്തരമൊരു ആക്ടിവിറ്റി അനുവദിക്കുന്നത് ഈ പറയുന്ന രണ്ടര ലക്ഷത്തോളം നാവികരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. കാരണം ഇത്ര അടുത്ത സീപോർട്ടും ഇത്ര അടുത്ത എയർപോർട്ടുമുള്ള ഒരു നഗരം, നേരത്തെ തന്നെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട് മറ്റു രാജ്യങ്ങളിൽ എന്താണ് ഈ സൗകര്യങ്ങളെന്ന്. അപ്പൊ ഇങ്ങനെ ഒരു സൗകര്യമുള്ള ഒരു പ്രദേശം ഇവിടെ അത് സാധിച്ചെടുക്കേണ്ടത് ഏത് തീരുമാനമെടുക്കുമ്പോഴും ഗാന്ധിജി, മഹാത്മാഗാന്ധി പറഞ്ഞ എന്താണ്, നിങ്ങൾ ഏത് തീരുമാനമെടുക്കുമ്പോഴും ഏറ്റവും പാവപ്പെട്ടവന്റെ മുഖം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. സെയിലിംഗ് കമ്മിറ്റി അതിനകത്തൊരു ചെറിയ ഭേദഗതി വരുത്തുകയാണ്. നിങ്ങൾ എന്ത് തീരുമാനമെടുക്കുമ്പോഴും തൊഴിൽ രഹിതരായ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന, കണ്ണീരൊഴുക്കുന്ന മക്കളെക്കുറിച്ച്, ആൺകുട്ടികളെക്കുറിച്ച്, പെൺകുട്ടികളെക്കുറിച്ച് അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നിങ്ങളിത് ഔട്ടർ ആങ്കറേജിൽ ഇത് നടത്താൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തൊഴിലാണ് നഷ്ടപ്പെടുന്നത്. നിങ്ങൾ ഫൈവ് ട്രില്യൺ ഇക്കോണമിയെ കുറിച്ച് സംസാരിക്കുന്നു, ലോകത്തിലെ വമ്പൻ സാമ്പത്തിക ശക്തിയാകാൻ സംസാരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഏറ്റവും ഫല ഫലപ്രദമായ ഒരു ലൊക്കേഷൻ നമ്മൾ ഉപയോഗപ്പെടുത്താതെ പോകുന്നത് ആ ഒരു ലക്ഷ്യത്തിനെല്ലാം തടസ്സമല്ലേ? വലിയൊരു സാമ്പത്തിക ശക്തിയായി മാറുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് തൊഴിൽ ലഭിക്കാതെ, അവരുടെ ജീവിത നിലവാരം ഉയരാതെ എന്ത് സാമ്പത്തിക ശക്തിയായിട്ട് എന്ത് കാര്യം? അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ തിരുവനന്തപുരത്തെ ട്രിവാൻഡ്രം നഗരത്തെ നോക്കിക്കാണുന്ന ഒരു വിങ് വളരെ പെട്ടെന്ന് തന്നെ അവിടെ സ്ഥാപിക്കപ്പെടും. കാരണം ഒരു കാലത്ത് വിഴിഞ്ഞത്തിന്റെ ഫയൽ ഇന്ദ്രപ്രസ്ഥത്തിൽ വലിച്ചെറിഞ്ഞെടുത്ത് നിന്നാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്നായ ക്ലോഡ് ജെറാഡെ പുഷ്പം പോലെ വന്ന് പുറത്തോട്ട് പോയത്. ഞങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നിരിക്കും. എൻ്റെ മിടുക്കല്ല, പ്രേക്ഷകരുടെ മിടുക്കല്ല, ഈ ഔദാര്യം ഉടയ തമ്പുരാൻ നൽകിയ ഈ ലൊക്കേഷൻ, നമ്മുടെ കടൽ എന്ന് പറയുന്ന ഒരു സൗഭാഗ്യം ഈ പറയുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റി, എല്ലാ തടസ്സങ്ങളെയും തട്ടിമാറ്റി, എല്ലാ നിയമങ്ങളെയും തിരുത്തി എഴുതി ഇന്ത്യയെ ലോകത്തിന്റെ ഒന്നാം സ്ഥാനത്തെത്തിക്കുന്ന തരത്തിൽ ഈ പ്രോജക്റ്റും ഇതോടനുബന്ധിച്ചുള്ള കപ്പൽശാലയും മറൈൻ മാളും കേരളത്തിന്റെ മുഴുവൻ കടലും തമിഴ്നാടിന്റെ കടലുമുണ്ട്, കുളച്ചലടങ്ങുന്ന തൂത്തുക്കുടി അടങ്ങുന്ന കടൽ ഉൾപ്പെടെയുള്ള ഈ പ്രദേശം ഇന്ത്യയെ ലോകത്തിൽ ഒന്നാമതാക്കുന്നതിൽ ഉദയം പടിഞ്ഞാറ്, യാതൊരു സംശയവുമില്ല. ഇതെല്ലാം സംഭവിച്ചിരിക്കും.
ഇത്രയും ആലങ്കാരികമായ വാക്കുകൾ കേട്ടാൽ നമ്മുടെ വയറ് നിറയില്ല, അതെനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യണം? പ്രായോഗികമായി നമ്മുടെ പോർട്ടിൽ എന്തെങ്കിലും നടക്കുന്ന കാര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ടാകേണ്ടത്. ഇവിടെ നമ്മൾ ജിബൂട്ടി എന്ന് പറയുന്ന ലൊക്കേഷനെ കുറിച്ച് പറഞ്ഞ ഉടനെ സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രേക്ഷകൻ അദ്ദേഹത്തിന് ആ ജിബൂട്ടി പോർട്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളൊരു ഓഡിയോ അയച്ചു. ആ ഓഡിയോ കേട്ടിട്ട് നമുക്ക് തുടരാം.
പുള്ളി ഇപ്പം നാട്ടിൽ ഇപ്പം ജിബോട്ടിയിലാണുള്ളത്. പുള്ളി ചോദിച്ചതെന്ന് വെച്ചാൽ ഗോതമ്പും അതുപോലെ സൺഫ്ലവർ ഓയിലുമാണ്. സൺഫ്ലവർ ഓയിൽ അഞ്ച് ലിറ്ററിൻ്റെയും അതുപോലെ ഗോതമ്പും ചോദിച്ചിട്ടുണ്ട്. പോർട്ട് ടു പോർട്ടാണ്, എങ്ങനെയാണ് വില എങ്ങനെയാണെന്നൊക്കെ കോട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അന്വേഷണത്തിലാണ്. അതിൻ്റെ ഇടയിലാണ് സാറിൻ്റെ ഈ ജിബോട്ടി വീഡിയോയും അതുപോലെ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് നേരിട്ട് ജിബോട്ടിയുള്ളെന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്.
കേട്ടല്ലോ അദ്ദേഹം പറഞ്ഞത്, ഗോതമ്പും സൺഫ്ലവറും ഓയിൽ, ഗോതമ്പ് ആൻഡ് സൺഫ്ലവർ ഓയിൽ ആഫ്രിക്കയ്ക്ക് വേണം. ആഫ്രിക്കയിലെ ചില രാജ്യ ഏതെങ്കിലും രാജ്യങ്ങൾക്കായിരിക്കാം ആവശ്യമുണ്ട്. വിഴിഞ്ഞത്ത് നിന്ന് ജിബൂട്ടിയിലോട്ട് നേരിട്ട് കപ്പൽ സർവീസ് ഉണ്ടെന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ ആവേശമായി. അദ്ദേഹത്തിന്റെ ക്ലയന്റ് പറഞ്ഞതനുസരിച്ച് എത്രയും പെട്ടെന്ന് അദ്ദേഹം ഗോതമ്പും സൺഫ്ലവർ ഓയിലും അയക്കുവാനുള്ള ശ്രമത്തിലാണ്. അദ്ദേഹം എന്നോടൊരു കാര്യം ചോദിച്ചത്, ഇത് ഏറ്റവും കോമ്പറ്റീറ്റീവ് റേറ്റ്, ഏറ്റവും കുറഞ്ഞ വിലയെന്ന് പറയുന്നില്ല, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും വരുത്താതെ ബെസ്റ്റ് റേറ്റ് തരാൻ പറ്റുന്ന ആരെങ്കിലും സെയിലിംഗ് കമന്ററിയുടെ അറിവിലുണ്ടോ? ചോദ്യം പ്രേക്ഷകരുടെ മുമ്പാകെ വയ്ക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും ഈ ഓഫർ സ്വീകരിക്കാം. ഗോതമ്പും പൊടി ആട്ടയാണ്, ആട്ടയും സൺഫ്ലവർ ഓയിലും അതുപോലുള്ള മറ്റേതെങ്കിലും ഇത്രയും എടുക്കുന്നവർക്ക് ഇതുപോലെ പല വസ്തുക്കളും ആവശ്യമുണ്ടാകും. അത്തരം വസ്തുക്കൾ കോമ്പറ്റീറ്റീവ് റേറ്റിന് നൽകാൻ കഴിയുന്നവർ സെയിലിംഗ് കമന്ററിയെ ബന്ധപ്പെടുക. Nine eight four seven one two four six double three. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യവും സെയിലിംഗ് കമന്ററി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ഓൺലൈൻ സെഷൻ നമ്മുടെ കുട്ടികൾക്ക് എം എസ് സി കപ്പൽ കമ്പനിയിൽ ജോലി ലഭിക്കുവാൻ ഒരു ചെറിയ പരിശീലനം നൽകുന്നുണ്ട്. കപ്പലിൽ സഞ്ചരിച്ച പരിചയമുള്ള ദിയ ദിലീപാണ് ആ ഓൺലൈൻ സെഷൻ കൈകാര്യം ചെയ്യുന്നത്. പരമാവധി പേർ അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇത് സർക്കാർ നേരിട്ട് നടത്തേണ്ട പരിപാടിയാണ്. ഇത്തരം ഇങ്ങനെ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ് സർക്കാരാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ വിസിൽ എന്ന് പറയുന്ന സ്ഥാപനമെങ്കിലും ചെയ്യേണ്ടിയിരുന്ന ഒരു ജോലി അവർ രണ്ടുപേരും ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഉപേക്ഷിക്കുന്നില്ല. The working capital പ്രവർത്തിക്കുന്ന ഒരു തലസ്ഥാനം ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ ദൗത്യം the working ക്യാപിറ്റലും സെയിലിംഗ് കമന്ററിയും ഒക്കെ ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു സെഷൻ ഇന്ന് നടക്കുന്നു. അതിലൂടെ പരമാവധി കുട്ടികൾ എം എസ് സി എന്ന് പറയുന്ന സ്ഥാപനം അല്ലെങ്കിൽ കപ്പൽ മേഖല, കടൽ മേഖലയിലോട്ട് കടന്നു വരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കുന്നു. Signing off, Elias John.